ഇത് ചെയ്തു. ആ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചിരുന്നതാണ്. അപ്പം നന്മയുടെ ഓസ്കിയുടെ ടെൻഷനൊക്കെ മാറി, ഇനിയിപ്പം റിസൾട്ട് വരുന്നോടം വരെ ഫ്രീ ആയി. അപ്പോൾ രാവിലെ തൊട്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോകണമെന്ന് വെച്ചിരുന്നു. രാവിലെ തൊട്ട് ഇന്നലെ ഇന്ന് ഒരു കാലാവസ്ഥ ഒരു വല്ലാത്ത കാലാവസ്ഥയായിരുന്നു. ഇന്നലെയൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ റെഡിയായിട്ട് ഇവിടെ ആ അടുത്തുള്ള ടൗണിലൊക്കെ പോയിട്ട് ഉച്ചക്കത്തെ ലഞ്ച് അവിടെ നിന്ന് ആക്കിയേക്കാന്ന് വെച്ചു. എല്ലാവരും തയ്യാറായി പുറത്തോട്ട് വരുന്നു വരുവാണ്. റെഡിയായിട്ട് ഇറങ്ങി. സെറിനും റെഡിയായി, ബാക്കിയുള്ളവരുടെ റെഡിയായിട്ട് പുറത്തോട്ട് വരികയാണ്. നന്മ ടെൻഷനൊക്കെ മാറി. നന്മ രാവിലെ തൊട്ട് ഒരുക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ പറയാതെ ഇങ്ങ് വാ. കൊള്ളാം. ചേച്ചി വരാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. ആ ഇങ്ങ് വരാനേ നാളെ കൂടെ ഇങ്ങ് വാ.
എല്ലാവർക്കും ഒരു ചമ്മലാണ്.
എല്ലാവർക്കും രാവിലെ ഒരു ചമ്മലാണ്. Come on, come on.
Jacket ഒരു ഹായ് പറഞ്ഞു.
ഹായ്. അയ്യോ, മുടിയില്ല.
എല്ലാവരും രാവിലെ തൊട്ട് വീടിനകത്തിരുന്നൊരു മടുപ്പ്, പിന്നെ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേനും എല്ലാവരും ഒന്ന് എനർജറ്റിക്കായി. ഇപ്പം ചേട്ടൻ ഉണ്ടായിരുന്നു, നമുക്ക് ഒറ്റ കാർ എടുത്താൽ മതിയായിരുന്നു. വലിയ ചേട്ടൻ ഇപ്പം അത്യാവശ്യം നാട് വരെ പോയേക്കാണ്. അതുകൊണ്ട് രണ്ട് വണ്ടി വേണം പോകേണ്ട അവസ്ഥയായിരുന്നു. അത് ഞങ്ങൾ നേരെ ഇവിടെ ഒരു ഷോപ്പിംഗ് സെന്ററിലേക്ക് പോവുകയാണ്. ഷോപ്പിംഗ് സെന്ററിലേക്കാണ്. അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചാൽ അത് ഷോപ്പിംഗ് സെന്ററിലൊന്ന് കറങ്ങിയിട്ട് പോയി. അവർ ഏതായാലും ഇവിടെ അടുത്തുള്ള ഷോപ്പിങ്ങിലേക്ക് വണ്ടി എടുത്തിറങ്ങി. അപ്പം ഞങ്ങൾ പുറകെ വെച്ചേക്കാന്ന് വെച്ചാൽ നെക്സ്റ്റ് എന്നുള്ള ഇവിടുന്ന് ഒരു നാല് നാലര മൈലുണ്ട്. കാരണം ആദ്യം തന്നെ മാപ്പിട്ടില്ലേ പണി കിട്ടും. കാരണം അവരുടെ പുറകെ പോയി അവരെങ്ങാട്ടും മാറിപ്പോയി. അതുകൊണ്ട് നമ്മൾ നേരെ അടുത്ത് അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് എല്ലാവരും റെഡി ആയിട്ടിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കാണുന്നതാണ് ഇവിടുത്തെ ഒരു വലിയ റഗ്ബിയിലുള്ള ഷോപ്പിംഗ് മാള്. അപ്പം നമുക്ക് കുറേ കറങ്ങിയിട്ടാണ് ഇവിടെ എല്ലാവരും ഒത്തിരി ആൾക്കാർ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അത് നമുക്ക് ദൈവം അനുഗ്രഹിച്ചൊരു പാർക്ക് ഇവിടെ പാർക്കിംഗ് ചെയ്തു. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ചേച്ചി എവിടെയാണെന്ന് പാർക്ക് ചെയ്ത് അറിയത്തില്ല. അതായത് നമുക്ക് ഇവിടെ നിന്ന് വിളിക്കാം. എല്ലാ വലിയ കമ്പനിയുടെ J D, Next, M and S അങ്ങനെ നീണ്ടു തുറന്ന് കിടക്കുകയാണ്. അങ്ങ് അറ്റം വരെയുണ്ട്. നെക്സ്റ്റിൽ ഷോപ്പിംഗ് തകൃതിയായിട്ട് നടക്കുകയാണ്. അതിലും വെറൈറ്റി സ്റ്റോക്ക് പോർട്ടിലുള്ളതിനേക്കാളും വലിയൊരു നെക്സ്റ്റിന്റെ കടയാണ്. ഒരുമാതിരി വലിയൊരു കടയാണ്. ബാഗുകളൊക്കെ ഒന്ന് നോക്കിയേക്കാന്ന് വെച്ചു. എന്ത് രസമായ ഫ്ലവർ ബേസുകളൊക്കെ നോക്കി. വളരെ കൂജ പോലെ വലിയ ചെടിയൊക്കെ പറ്റും. ഇവിടെ എല്ലാം ആണുങ്ങളുടെയും പിള്ളേരുടെ സെക്ഷനൊക്കെയാണ്. ഹൗസ് സെക്ഷൻ, ചവിട്ടി പോലുള്ള സാധനങ്ങളൊക്കെ. മാക്സിൽ നിന്ന് നമ്മൾ മേടിച്ച് പുറത്തിറങ്ങി. പിള്ളേർക്ക് ചെറിയൊരു ബബിൾസ്, സ്റ്റീവിന് ഒരു ബബിൾസ് വേണമെന്ന് പറഞ്ഞ് ബബിൾസ് മേടിച്ച് ഇനി നമുക്ക് ഹോം സെൻസിലേക്കൊന്ന് പോകാം. സെൻസിലേക്കാണ് കറക്റ്റ് കയറിയേക്കാന്ന് വെച്ചു.
ഇവിടെ പൂക്കളും ആ, കാര്യങ്ങളൊക്കെ എന്ത് രസം നോക്കിയേ.
ഇത് കണ്ടോ, നമ്മുടെ നമ്മുടെ കോർണർ ടേബിളുകളുണ്ടോ, അതിന്റെ ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിരിക്കുന്നത്.
ഉം. അതെ, എന്നാ ലുക്കാ, അടിപൊളി രസമുണ്ട്. ഇത് നല്ല രസമുണ്ട്. ഊഞ്ഞാല് പോലെ വീട് മേടിക്കും വേണം, പുറകിലൊരെണ്ണം മേടിച്ചിടാൻ. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പൗണ്ട്. ലുക്കല്ലേ,
രണ്ടായിരം നോക്കി.
Shut, you look like an emo.
രസമുണ്ട്.
ആ, അങ്ങനെ എന്നാലേ അത്
ആ, ഒരു മൂന്ന് പേരിരുന്നാൽ നല്ല രീതിയിൽ വെയിറ്റ് താങ്ങുകയും ചെയ്യും. സെറിന ഹാപ്പിയല്ല. ബാബ വേറെ എന്തോ കളിപ്പാട്ടം വേണമെന്ന് പുള്ളിക്കാരത്തി മനസ്സിൽ പറഞ്ഞു. അത് ഞാൻ മേടിച്ചു കൊടുക്കുമല്ലോ പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ വിലക്കുറവുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി പീലർ, ഒത്തിരി വെറൈറ്റി ഐറ്റംസും ഉണ്ട്. ഇത് ചുമ്മാ നമ്മൾ വാടക വീട്ടിൽ മേടിക്കുമ്പോൾ ഇതൊക്കെ മേടിച്ചിട്ട് ഒരു കാര്യമില്ല. ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഈ ബാസ്ക്കറ്റൊക്കെ നല്ലതാണ്. പാത്രമൊക്കെ കഴുകി അടിയിൽ നിന്ന് ചെറിയ ഒരു ഡിഷ് പോലെ സാധനമുണ്ട്. നല്ല ലുക്കുള്ള ഡസ്റ്റ്ബിന്ന്. രണ്ട് മൂന്ന് കടയിലൊക്കെ കയറി. അപ്പം ആ, ഇനിയിപ്പം ഉച്ചയ്ക്ക് ഒരു രണ്ടര സമയം, ഇപ്പം ആ, മൂന്ന് മണിയായി. അപ്പം ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചേക്കാന്ന് വെച്ചു. ആ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് മക്ഡൊണാൾഡ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവുകയാണ്.
We can keep it in the uh,
നമ്മുടെ കാറ് കിടക്കുന്ന അവിടെയും. അപ്പം നമുക്ക് പതുക്കെ ആ, അങ്ങോട്ട് നീങ്ങാം. ഏതായാലും ആ, അളിഞ്ഞ ഒരു ആ, കാലാവസ്ഥയായി. എന്നാലും നമ്മൾ യു കെയിലായിരിക്കുമ്പോഴത്തേനും ഇവിടുത്തെ കാലാവസ്ഥ നോക്കിയിട്ട് നമുക്ക് എങ്ങും ആ, പോകാൻ പറ്റുമല്ല. എപ്പം എവിടെ പോകാൻ തോന്നുന്നു അപ്പം ഇറങ്ങിക്കോണം. ഏതായാലും ആ, ചെറിയ രീതിയിൽ ഒരു മഴയും തുടങ്ങി. തണുപ്പ്, നല്ല രീതിയിൽ തണുപ്പുണ്ട്. നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഏതായാലും ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ബോഡിയൊക്കെ ഒന്ന് വാമാക്കാം. അവിടെ കിടപ്പുണ്ടെന്നായാലും നമുക്ക് കാറിലോട്ട് കയറി കഴിയുമ്പോൾ ഇച്ചിരി തണുപ്പ് മാറും. കണ്ടോ, ഇത്രയും ഷോപ്പിംഗ് കോംപ്ലക്സ് ഇത്രയും നീളത്തിലാണ്. എല്ലിയോട്സ് ഫീൽഡ് കണ്ടോ, അങ്ങറ്റം വരെയുണ്ട്. മക്ഡൊണാൾഡിൻ്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ കെ എഫ് സി, അതിൻ്റെ അപ്പുറത്ത് മുഴുവനാണ് മെറ്റലാൻ സ്പോർട്സ് ഡയറക്റ്റ്, കുറീസ്, പി സി കുറീസൊക്കെ, കോസ്റ്റ ഡ്രീംസ് എല്ലാം ആ, ഈ കോംപ്ലക്സിനകത്ത് തന്നെ സെറ്റ് ചെയ്ത്.
എന്താണ് തിന്നാൻ പോകുന്നതെന്ന് അറിയത്തില്ലെന്നേ ഉള്ളൂ.
ഞങ്ങളിന്ന് ഞങ്ങളിന്ന് അകത്തേക്ക് കയറുകയാണ്. നല്ല തിരക്കാണിന്ന്. നമ്മൾ അങ്ങനെ ബർഗറും ആ, ഒരു ലാർജ് മീലായിട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കൗണ്ടറിൽ ഇരിക്കുകയാണ്. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അവിടെ സ്ക്രീനെ കാണിക്കും. അങ്ങനെ ആ, നമ്മുടെ പ്ലേറ്റൊക്കെ എല്ലാവരും തുറന്ന് കഴിപ്പ് തുടങ്ങി. നമുക്കങ്ങനെ ആ, കഴിച്ചു തുടങ്ങാം.
ഞാനൊരു ബർഗറാണ് ഓർഡർ ചെയ്തത്. ഇതെനിക്കല്ലേ?
അതെ അതെ.
ആ, ബർഗർ നമ്മളൊരു മീലാക്കി.
ഇത് ഫുൾ ഈറ്റ് ചെയ്യണം കേട്ടോ, ഇത് ഫുൾ ഈറ്റ് ചെയ്യണം.
ഉച്ചക്കത്തെ ലഞ്ച് മക്ഡൊണാൾഡിൽ അങ്ങ് തീർക്കാതെ തീർത്തേക്കാന്ന് വെച്ചു. നന്മേ, സുഖമാണ് നന്മേ? ഫുഡൊക്കെ എങ്ങനെയുണ്ട്? വെച്ചാങ്ങ് കഴിക്കുക നന്മേ. ആ, നോക്കി കഴിക്കും, ഇങ്ങോട്ട് നോക്കുക. നാണം?
നീ നോക്കി നല്ല ഇതായിട്ട് പറ, നല്ല
ആ, അങ്ങ് നാണം നാണം പറയാതെ അങ്ങ് പറ. എങ്ങനെയുണ്ട് എക്സാം? റിലാക്സ്ഡ് ആണോ?
ഇപ്പൊ നല്ല റിലാക്സ് ആണ്.
ആ, കഴിക്കുക നന്മ.
ഫുഡ് അടിപൊളി. ആ, പിന്നെ എന്നാ പറയണ്ടേ, ഭയങ്കര സ- ദൈവം അനുഗ്രഹിച്ച് നല്ല സന്തോഷം.
എന്നാ കഴിക്കങ്ങോട്ട്. ബർഗർ ഞാൻ അകത്താക്കി. ഫ്രഞ്ച് ഫ്രൈസ് കൊള്ളാം. കെ എഫ് സി അടിച്ച് അന്വേഷിച്ച് ആ, അപേക്ഷിച്ച് ഇച്ചിരി മെരിഞ്ഞിരി നല്ല ഡീപ് ഫ്രൈ ചെയ്ത് ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തീർത്തു. ഉം, കുഴപ്പമില്ല. നല്ല രീതിയിൽ നമുക്ക് വയറിന് കൊള്ളുന്ന രീതിയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് ചെറിയ തൊണ്ടവേദന ആയതുകൊണ്ട് നമ്മൾ ജ്യൂസ് ഓർഡർ ചെയ്തു. ചെറിയൊരു റെഗുലർ കോഫിയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നന്മയുടെ സ്വന്തം ചേച്ചീനെ, ഡയാലിസിസിൻ്റെ സ്വന്തം ആളായ സ്വന്തം നന്മയുടെ ചേച്ചി, റഗ്ബിയിലുള്ള. നേരത്തെ രണ്ടു മൂന്ന് പ്രാവശ്യം ആ, വന്ന അന്ന് ചേച്ചീനെ വീഡിയോക്കകത്ത് പരിചയപ്പെട്ടാൻ പറ്റിയില്ല. പിന്നെ എങ്ങനെ പോകുന്നു ഡയാലിസിസും ഡയാലിസിസിലെ സ്വന്തം?
ഡയാലിസിസ് ഒക്കെ നല്ലതായിട്ട് പോകുന്നു.
ആ,
റഗ്ബിയിലെ സെന്റ് ക്രോസ് ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ
ചെറിയൊരു യൂണിറ്റാണ്, എയ്റ്റീൻ പേഷ്യൻസ് ഉള്ളത്.
ഉം. അതെ.
അപ്പം നേഴ്സ് ലെഡ് യൂണിറ്റ് ആകണം, നല്ല സുഖമുള്ള ജോലിയാണ്. പിന്നെ തിരക്കൊന്നുമില്ല, എല്ലാം സ്റ്റേബിൾ പേഷ്യൻസാണ്.
ഉം.
ഇവിടെ ഏകദേശം ഇരുപത് വർഷമായിരുന്നു എനിക്ക്.
അതെനിക്ക് തോന്നുന്നു നമ്മ നമ്മുടെ അതായത് ഡയാലിസിലല്ലേലും വലിയ റെഗുലർ പേഷ്യൻ്റ് അല്ലേ വരുന്നത്. പിന്നെ വല്ലപ്പോഴും ഒരു ബ്ലഡ് പ്രഷറോ എന്തെങ്കിലും ഒന്ന് ഡ്രോപ്പ് ആവുന്ന ഒരു ഡയാലിസിസ് അതുപോലത്തെ ഏരിയാസ് എന്ന് പറയുമ്പോഴത്തേനും മറ്റ് വാർഡ് പോലെ ആ, അതുപോലെ അത്രയും ആ, റിസ്- ഒരു നമുക്കെന്ന് പറയുമ്പോഴത്തേനും എട്ട് പേഷ്യനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് പണി വന്നുകൊണ്ടിരിക്കും.
ഇത് നേരത്തെ വന്ന പോലെ എനിക്കൊരു
അതേ സമയത്ത് ഈ ഡയാലിസിസ് അതുപോലത്തെ സ്പെഷ്യലൈസ്ഡ് യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേനും നമുക്കൊരു പേഷ്യനെ കിട്ടി, അല്ലെങ്കിൽ ഒരു പേഷ്യനെ കിട്ടി, ഒരു പേഷ്യനെ ഇപ്പോൾ ചേച്ചിയുടെ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഒരു പേഷ്യനെ നാല് മണിക്കൂറത്തെ പേഷ്യൻ്റ് വർഷങ്ങളായിട്ട് വരുന്ന സമയം ഏത് പേഷ്യൻ്റാണ് ഒരു ഡയാലിസിസിലേക്ക് കയറ്റിയിട്ട് കഴിഞ്ഞാൽ മൂന്നാല് മണിക്കൂറത്തേന് പിന്നെ അങ്ങോട്ട് നോക്കട്ടെ, എന്തെങ്കിലും ചേഞ്ചസ് പറയും, ബ്ലീപ്പ് പഠിക്കുമ്പോൾ തന്നെ പേഷ്യൻ്റ് പറയും നേരെ ഇത് നോക്കണം എന്ന് പറയും.
നല്ല ചെറുപ്പം വേണമെന്നും
അതുപോലത്തെ സത്യം പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻ്റ് ഒക്കെ കിട്ടും. ആദ്യം കയറി കഴിയുമ്പോൾ പണി പഠിക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പണി പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതി നല്ല ഡിപ്പാർട്ട്മെൻറ്റാണ്.
സ്റ്റീവേ
എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ട് ഡയാലിസിസിലേക്ക് മാറിയാലോ എന്ന്. പിന്നെ വാർഡിൽ കിടന്ന് ആ സുഖവും അല്ലെങ്കിൽ നമ്മളൊക്കെ വാർഡിൽ കിടന്നുള്ള ആ എക്സ്പീരിയൻസ് കൊണ്ട് പിന്നെ പുറത്ത് മറ്റു സ്ഥലത്തേക്ക് മാറാൻ ഒരു മടി.
മോനെ വേണേ എടുത്ത് കഴിച്ചു, നല്ല സ്റ്റീവ് പിന്നെ ഇടാം.
ഏറെ നമുക്ക് ഈ ഈ കോഫിയും കൂടി ഒന്ന് കുടിച്ചു തീർക്കാം.
ഓരോന്നെടുത്ത് കഴിച്ചു.
മക്ഡൊണാൾഡിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പി സി കുറീസ്. അപ്പം അവിടുന്ന് ചെറിയൊരു മൊബൈലിൻ്റെ എന്നാ തരത്തില്ല, ഈ ഐഫോൺ തേർട്ടീൻ ആണ്. അത് ചാ- കുത്തി കുത്തി അതിൻ്റെ ചാർജ് ചെയ്യുന്ന പോയിന്റ് ശരിക്കും പ്രവർത്തിക്കുന്നില്ല. അപ്പം വയർലെസ് ഒരെണ്ണം നോക്കിയേക്കാന്ന് വെച്ചു.
സോണി ബ്രേവിയയുടെ ഒരു വൺ ഒരു T V O L E D. ഓ എന്ത് ക്ലാരിറ്റിയാന്ന് നോക്കണം. ആയിരത്തി അറുന്നൂറ്. ഇത് സാംസങ്ങിൻ്റെ അവതാറൊക്കെ എന്നാ പെർഫെക്റ്റ് ആയിട്ടാ. മേടിക്കണം, ഇതുപോലത്തെ ടി വി മേടിക്കണം. എന്ത് ലുക്ക്. അവിടെ നേരെ നമ്മൾ പുറത്തിറങ്ങി. നമുക്ക് പറ്റിയ ഒരു വയർലെസ് ചാർജ് കിട്ടിയില്ല. ഞാൻ ആമസോണിലെങ്ങാനും ആങ്കറിൻ്റെ രണ്ടും കൂടെ, അത് വാച്ചും ഐഫോണും കൂടെ ചാർജ് ചെയ്യാൻ പറ്റിയ വയർലെസ് കിട്ടും. അപ്പോൾ അതാകുമ്പോൾ പത്തോ മുപ്പതോ പൗണ്ടേ ഉള്ളൂ. എന്തായാലും അത് നോക്കേക്കാന്ന് വെച്ചു. നമ്മളിപ്പം ഇനിയിപ്പം റേഞ്ചിലേക്ക് ഒന്ന് കയറി. ഇതാണ് റേഞ്ച്. റേഞ്ചിൽ എന്തെങ്കിലും വെറൈറ്റി വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഏതായാലും ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞു. പിന്നെ എന്തെങ്ങനെയല്ലോ വൈകുന്നേരം വരെ സമയങ്ങളാണ് അടിപൊളിയെന്ന് നോക്കിയാൽ. ഞങ്ങളുടെ സ്റ്റോക്ക് പോർട്ടിൽ ഉള്ള എനിക്ക് ഇതെല്ലാം കൂടെ കൂടി ആയിരത്തി അഞ്ഞൂറ്. എനിക്ക് എന്നാ വലിയ റേഞ്ചിൻ്റെ ഷോറൂമാന്ന് നോക്കിയേ, ഭയങ്കര വലിയൊരു ഷോറൂം. സ്റ്റോക്ക് പോർട്ട് ഇതിൻ്റെ പകുതിയില്ല. പല വെറൈറ്റിയുള്ള ചെയർ ഔട്ട് സൈഡ് ഇടാൻ പറ്റിയത് കംപ്ലീറ്റ് ഒരു വലിയ ബിഗ് ഷോറൂം തന്നെയാണ്. കൊള്ളാം, ഇത് കുഴപ്പമില്ലാത്ത ഫർണിച്ചറാണ്. നമ്മൾ നോക്കിയെടുത്താൽ മതി. പുറത്തൊക്കെ ഇടാനാണേലും ഗസബോ ഇത് പക്ഷേ മേടിച്ചാൽ പണി കിട്ടുമെന്നുള്ളതാണ്. കാരണം കാറ്റൊക്കെ വരുമ്പോഴത്തേനും ഇത് പറന്നു പോകാൻ സാധ്യതയുണ്ടോ. ഇപ്പം തന്നെ കുലുങ്ങുന്നുണ്ട്. ഏതായാലും വലിയൊരു ഷോറൂമാണ് ഇതെന്നൊക്കെ പറയുമ്പോഴത്തേനും ലോങ് ലാസ്റ്റിംഗ് പ്ലാസ്റ്റിക് പോലെ എന്തോ മെറ്റീരിയൽ കൊണ്ടാണ്. പുറത്തിട്ടാലും പെട്ടെന്ന് പോകുമെന്ന് ഇവരെ കണ്ടെത്തി. ഞാൻ പി സി കുറീസിലേക്ക് പോയത്. ഇവരാദ്യം ഇങ്ങോട്ട് പോന്നായിരുന്നു. ഇങ്ങനെ നോക്കി സാധനം മേടിച്ചില്ലെങ്കിൽ നോക്കി നടക്കാനൊരു ദിവസമാണ്. അടിപൊളി ലൈറ്റിങ്സ്, വലിയ വിലയില്ലതാണ്. എപ്പോഴും ഇവിടുത്തെ ലൈറ്റുകൾ മുഴുവൻ ഒരു ഓഫ് വൈറ്റാണ്. എപ്പോഴും നമുക്ക് പ്യുവർ വൈറ്റ് നമ്മുടെ നാട്ടിലെ ലൈറ്റിങ്സാണ് ഏറ്റവും അടിപൊളി.
This one. Look at this one.
അതുപോലെ എഴുതിയതുകൊണ്ട്
Look at this one, die. Look at this one.
Tower വരെയാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഇന്നത്തെ കറക്കലുകളൊക്കെ കഴിഞ്ഞു. കുറേ എല്ലാ കടയിലും കയറി ഇറങ്ങി. സാധനമൊന്നും മേടിച്ചില്ലേ പോലും പിള്ളേർക്ക് കുറേ കളിപ്പാട്ടങ്ങളും ചെറിയ രീതിയിൽ ടോയ്സൊക്കെ മേടിച്ചു. പിന്നെ കുറേ കളർ പെൻസിൽ, കളറിങ് ബുക്കും മേടിച്ചു. കാരണം പിള്ളേർക്ക് എന്തെങ്കിലും എൻഗേജ്മെൻറ്റ് ആയിക്കോട്ടെന്ന് വെച്ചു. ഏതായാലും ഞങ്ങളുടെ വണ്ടി ഇട്ടേക്കുന്നത് മാക്ഡൊണാൾഡിൻ്റെ അവിടെയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ചേച്ചിയുടെ ഒക്കെ വണ്ടി ഇവിടെ ഇട്ടേക്കാം. അവർ അവർ ഇവിടുന്ന് തന്നെ കയറി. നമുക്കപ്പം അങ്ങോട്ട് നമ്മുടെ വണ്ടി ഇപ്പോഴും കിടക്കുന്നത്. നമുക്ക് അങ്ങോട്ട് നടക്കാം.
ഇതുവരെ എത്തിയില്ല. അപ്പം നമ്മൾ വീടെത്തിന് മുമ്പ് എ ടി എമ്മിൽ നിന്ന് ഇച്ചിരി ലിക്വിഡ് ക്യാഷ് എടുത്തേക്കാന്ന് വെച്ചു. കാരണം ഇച്ചിരി കാശ് നമ്മുടെ കയ്യിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നന്മ അതെടുക്കാൻ വേണ്ടി അങ്ങ് പോയി. അപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് മിനിറ്റേ ഉള്ളൂ വീട്ടിലേക്ക്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഞങ്ങൾ അങ്ങനെ ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തി. ഇതാണ് ചേച്ചിയുടെ ആ, വീട്. അപ്പം അവർ ഒരു ഷൂ മേടിക്കാൻ വേണ്ടി വരുന്ന വഴിക്ക് കയറി. അപ്പം ഞങ്ങൾ വന്നിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ആ, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.